എൻ്റെ തന്നെ വളരെ അടുത്ത സുഹൃത്തുക്കൾ മൂന്ന് പേരാണ് ഈ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും തിരിച്ചറിയണം. അപ്പോൾ ഇവൻ്റെ കടന്നുവരവോട് കൂടിയാണ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരത്തിലുണ്ടായത്. ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കണ്ടെത്തിയ ഒരു വില്ലൻ എന്ന് പറയുന്നത് മറ്റാരുമല്ല, പോസ്റ്റ്മോർട്ടം സമയത്ത് പല മരണപ്പെട്ട വ്യക്തികളുടെയും വയറിനുള്ളിൽ. ANSU Talkies ഇൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ സ്വാഗതം. പിന്നെ ഞാൻ പല ഗൗരവമുള്ള വിഷയങ്ങളും മുമ്പ് ഇതിനു മുമ്പും നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്, കാരണം ഇതേ വിഷയം തന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വിഷയം മറ്റൊന്നുമല്ല, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാരുടെ മരണം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മരണമെന്ന് പറയുമ്പോൾ അത് പ്രായം ചെന്ന മരണമല്ല, പ്രായാധിക്യത്താലുള്ളോ അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും രോഗാവസ്ഥയിലോ ഉണ്ടാകുന്ന മരണങ്ങളല്ല ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവിക്കുന്ന എല്ലാം തന്നെ വളരെ ചെറുപ്രായത്തിൽ, അതായത് I mean ഒരു അമ്പതോ അമ്പത്തിരണ്ടോ വയസ്സിനുള്ളിൽ തന്നെ പലരും മരണപ്പെട്ടു പോകുന്നു. പലരുടെയും മരണകാരണം ഹൃദ്രോഗം അത് തന്നെയാണ്. പക്ഷേ ഈ ഹൃദ്രോഗത്തിന്, പെട്ടെന്നുണ്ടാകുന്ന ഈ ഹൃദ്രോഗത്തിന് കാരണം കൊറോണ വാക്സിൻ ആണെന്ന ഒരു പ്രചാരണം നാട്ടിൽ പൊതുവെ പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ എവിടെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളതിലേക്ക് ഞാനൊന്ന് അന്വേഷിക്കാൻ ഇറങ്ങി. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു പത്രത്തിൽ ഞാൻ വായിച്ചതാണ്. ആ പത്രത്തിലൊരു റിപ്പോർട്ട് വന്നിരുന്നു. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഏതാനും മെഡിക്കൽ വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ചൊരു റിസർച്ച് നടത്തിയിരുന്നു. ഈ പെട്ടെന്നുണ്ടാകുന്ന മരണം, ചെറുപ്പക്കാരിലുണ്ടാകുന്ന ഈ മരണസംഖ്യ ക്രമാതീതമായി ഉയരുന്നത് എന്തുകൊണ്ടാണെന്നതിനെക്കുറിച്ച് അവരൊരു പഠനം നടത്തി. ആ പഠനത്തിൽ അവർ കണ്ട റിപ്പോർട്ടിൽ അവർ പറയുന്നത് ഇതാണ്. ആ പഠനത്തിൻ്റെ റിസൾട്ട് എന്താ, അവർക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്: തലേ ദിവസം കഴിച്ച ഭക്ഷണം പോലും ദഹിക്കാത്ത അവസ്ഥയിൽ പോസ്റ്റ്മോർട്ടം സമയത്ത് പല മരണപ്പെട്ട വ്യക്തികളുടെയും വയറിനുള്ളിൽ ഉണ്ടായിരുന്നതായിട്ടാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു വില്ലനുണ്ട്. അത് മറ്റാരുമല്ല, ഇവരുടെയൊക്കെ ഗവേഷണത്തിൽ കണ്ടെത്തിയ ഒരു വില്ലൻ എന്ന് പറയുന്നത് മറ്റാരുമല്ല, അത് fastfood തന്നെയാണ്.
കുഴിമന്തി കഴിച്ച നൂറ്റി എൺപത്തിയേഴ് പേർ ചികിത്സയിലാണ്.
ഒരു സ്ത്രീ മരിക്കുകയും അതേപോലെ നൂറ്റി എൺപത്തിയേഴ് ആൾക്കാർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടാവാനുള്ള കാരണം എന്താ പറയുക? കുഴിമന്തി കഴിച്ചത്.
ശരിയായ ഒരു ഭക്ഷണക്രമം നമ്മുടെ കേരളത്തിനുണ്ടായിരുന്നു, നമ്മുടെ ഭാരതത്തിനുണ്ടായിരുന്നു. ഇതെല്ലാം പാടെ മാറിപ്പോയി. പുതിയ പല ഭക്ഷണ പദാർത്ഥങ്ങളും ടേബിളിലേക്ക് പുതിയതായിട്ട് കടന്നു വന്നിട്ടുണ്ട്, അതിഥിയായി കടന്നു വന്നിട്ടുണ്ട്.
ചിപ്സിൽ അടങ്ങിയിരിക്കുന്ന ഗുണനിലവാരമില്ലാത്ത പാൽ ചേരുവകൾ പലതരത്തിലുള്ള അലർജിക്കും ഗുരുതരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾക്കും കാരണമാകും എന്നാണ് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്.
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാത്രി വളരെ ലേറ്റായി നമ്മൾ ഇത്തരം ആഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് മറ്റൊരു വ്യായാമവുമില്ല. നമ്മൾ പോയി എന്ത് ചെയ്യുകയാണ്, നല്ല വയറ് നിറഞ്ഞു വെച്ചിട്ട് നമ്മൾ പോയി കിടന്ന് ഉറങ്ങുകയാണ്.
അപ്പോൾ ഞാൻ ഇതിൻ്റെ മെഡിക്കൽ വശത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിവുള്ള ആളല്ല. പക്ഷേ ഇതേക്കുറിച്ച് അറിയുന്നൊരു ഡോക്ടറോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടറെ ഇത്തരത്തിലുള്ള ഫുഡും കഴിച്ചിട്ട് രാത്രി നിശബ്ദമായി പോയി കിടന്ന് ഉറങ്ങി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ കൃത്യമായി നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം പറഞ്ഞു തരും. പക്ഷെ നമ്മുടെ അറിവും അറിവില്ലായ്മയും എത്ര തന്നെ ഉണ്ടെങ്കിലും നമുക്ക് ഒരു കാര്യം നമ്മൾ എപ്പോഴും തിരിച്ചറിയണം, നമ്മുടെ ഭക്ഷണത്തിലാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാന കാര്യം ഒളിഞ്ഞിരിക്കുന്നത്. അല്ലാതെ നിങ്ങളിപ്പോൾ എത്രയൊക്കെ ഭക്ഷണം നമ്മൾ എത്രയൊക്കെ നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചാലും വ്യായാമമില്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഫലവുമില്ല. അതുപോലെ വ്യായാമം ഉണ്ടായാൽ തന്നെയും നല്ല ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഒരു രക്ഷയില്ല. അതുകൊണ്ട് ആരോഗ്യമുള്ള നമ്മുടെ നാടൻ ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ എന്ന് മടങ്ങി വരുന്നോ അന്ന് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂ. ഇത് ഒരു നിവർത്തിയില്ല. ഇപ്പം സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ തന്നെ വളരെ അടുത്ത സുഹൃത്തുക്കൾ മൂന്ന് പേരാണ് ഈ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവരൊക്കെ തന്നെ മുപ്പത്തി മൂന്ന് വയസ്സിനും അമ്പത്തിരണ്ട് വയസ്സിനും മധ്യ പ്രായമുള്ളവരാണ്. അപ്പോൾ എവിടെ ചെന്ന് നിൽക്കുന്ന കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ശരിക്കും കൊറോണ വാക്സിൻ അല്ല. നിങ്ങളത് മനസ്സിലാക്കിയിരിക്കുക. കൊറോണ വാക്സിൻ എന്ന് പറയുന്നത് ലോകാരോഗ്യ സംഘടന അംഗീകാരം കൊടുത്തതിന് ശേഷമാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങളും അത് മനുഷ്യനിൽ പ്രയോഗിക്കാൻ അനുവാദം കൊടുത്തിട്ടുള്ളത്. ലോകാരോഗ്യ സംഘടന അംഗീകരിക്കാത്ത ഒരു മെഡിസിനും ലോകത്ത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലും ലോകത്ത് ഒരു രാജ്യവും ഇഞ്ചക്റ്റ് ചെയ്യില്ല എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവ് കൊടുത്താൽ എല്ലാ ജനങ്ങൾക്കും ഒരു തരത്തിൽ ഈ ഒരു വാക്സിൻ എടുക്കണം എന്നൊരു ഉത്തരവ് കൊടുത്താൽ അത് ലോകാരോഗ്യ സംഘടനയുടെ ഉറപ്പിന്മേൽ മാത്രമായിരിക്കും അത്തരത്തിലൊരു തീരുമാനം എടുക്കപ്പെടുക. അത് ഒരു തരത്തിലും രാഷ്ട്രീയമായി ആരെങ്കിലും ഉപയോഗിച്ചാൽ തന്നെ നിങ്ങളതിൽ വീണു പോകരുത്. കാരണം നാളെ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു ദുരന്തം ഭാരതത്തിന് സംഭവിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ സംഭവിച്ചാലും, കേരള സർക്കാരായാലും ഭാരത സർക്കാരായാലും നാളെ ഒരു കാലത്ത് ഇത് തന്നെ പറയും, മറ്റൊരു വാക്സിൻ നമുക്ക് എന്തെങ്കിലും കടന്നു വരും. അന്നൊരു പക്ഷേ ഇത്തരത്തിലെ തെറ്റായ സന്ദേശം സമൂഹത്തിൽ കൊടുത്ത് വേരുറപ്പിച്ച് വിട്ടുകഴിഞ്ഞാൽ, സമൂഹത്തിലേക്ക് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അവരത് ചെയ്യില്ല. അതെന്തുമാത്രം നമുക്ക് ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൂടുതൽ വ്യാപിപ്പിക്കാതെ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഒരൊറ്റ കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്. ദയവായി നമ്മുടെ പഴയ പരമ്പരാഗതമായ ഭക്ഷണ രീതിയിലേക്ക്, ആരോഗ്യമുള്ള ഭക്ഷണ രീതിയിലേക്ക് മടങ്ങി വരിക. അത് മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. സ്നേഹബന്ധങ്ങൾ, നമ്മുടെ വ്യക്തികൾ, അവർ നമ്മളോടൊപ്പം ജീവിച്ചാൽ മാത്രമേ നമ്മൾ ഈ അനുഭവിക്കുന്ന രുചി അതേപോലെ നമുക്ക് സ്നേഹത്തിലൂടെ ബന്ധത്തിലൂടെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. അവർ ആയുസ്സോടുകൂടി ആരോഗ്യത്തോടുകൂടി നമ്മളോടൊപ്പം ജീവിക്കണം. അതിന് തടസ്സമാകുന്നത് ഈ തരത്തിലുള്ള ഭക്ഷണ രീതിയാണെങ്കിൽ അത് നമ്മൾ പാടെ അതിനെ ഒഴിവാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ. നന്ദി, നമസ്കാരം.